ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിയേറ്ററിലെത്തിയ മലയാള സിനിമകളിൽ തൊണ്ണൂറ് ശതമാനവും പരാജയമായിരുന്നു. പരാജയപ്പെട്ട സിനിമകളിൽ വമ്പൻ ഹൈഡ്രജൻ ബോംബ് മുതൽ അമിട്ട്, ഗുണ്ട്, പടക്കം, ഓലപ്പടക്കം, അങ്ങേയറ്റം പൊട്ടാസ് വരെ ഉണ്ടായിരുന്നു. ജനുവരിയിലെ ആദ്യ പടക്കത്തിന് തുടക്കം കുറിച്ചത് ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്ത ആട്ടം എന്ന സിനിമയിലൂടെയാണ്. വിനയ് ഫോർട്ട് നായകനായ ഈ സിനിമ ഒട്ടനവധി അവാർഡുകൾ വാരിക്കൂട്ടിയെങ്കിലും ഫൈനൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ഒരു കോടി അറുപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണ് ഈ സിനിമ കളക്ട് ചെയ്തത്. സിനിമയുടെ ബഡ്ജറ്റ് രണ്ട് കോടി രൂപയുമായിരുന്നു. അതേസമയം ജനുവരിയിലെ മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തന്നെ വമ്പൻ ഹൈഡ്രജൻ ബോംബിന് തുടക്കം കുറിച്ചത് നമ്മുടെ സ്വന്തം ലാലേട്ടന്റെ Malaikkottai Valiban തന്നെയാണ്. അറുപത്തിയഞ്ച് കോടി ബഡ്ജറ്റുള്ള ഈ സിനിമ ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ് സംവിധാനം ചെയ്തത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി കളക്ട് ചെയ്തത് ഇരുപത്തി ഒമ്പത് കോടി എൺപത്തി മൂന്ന് ലക്ഷം രൂപയാണ്. അതായത് മുപ്പത് കോടി തികച്ച് കളക്ട് ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓൾ ടൈം ഡിസാസ്റ്റർ പട്ടികയിലുള്ള ആദ്യ സിനിമ കൂടിയാണ് Malaikkottai Valiban. വിജയിച്ചു അല്ലെങ്കിൽ വിജയിക്കും എന്ന് കരുതിയ സിനിമയാണ് അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന Tovino തോമസ് ചിത്രം. പ്രേമലു എന്ന സിനിമയ്ക്കൊപ്പമായിരുന്നു ഈ സിനിമയും റിലീസ് ചെയ്യപ്പെട്ടത്. വളരെ മികച്ച അഭിപ്രായം നേടിയെടുത്ത് നല്ല കളക്ഷനുമായി മുന്നോട്ട് പോയെങ്കിലും ബോക്സ് ഓഫീസിൽ സിനിമ ഫ്ലോപ്പ് പട്ടികയിലാണുള്ളത്. പതിനാറ് കോടി ബഡ്ജറ്റുള്ള ഈ സിനിമ പതിനാറ് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയാണ് ഫൈനൽ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയത്. ഈ സിനിമയുടെ ഫൈനൽ കേരള കളക്ഷൻ പത്ത് കോടി ഇരുപത് ലക്ഷം രൂപയുമാണ്. Bijumenon നായകനായി റിയാസ് ഷരീഫ് സംവിധാനം ചെയ്ത തുണ്ട് എന്ന സിനിമയും വമ്പൻ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. എട്ട് കോടി ബഡ്ജറ്റുള്ള ഈ സിനിമ കേരള കളക്ഷനായി എൺപത്തിയഞ്ച് ലക്ഷം രൂപയും വേൾഡ് വൈഡ് കളക്ഷനായി തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപയും മാത്രമാണ് കളക്ട് ചെയ്തത്. സിനിമ ഡിസാസ്റ്റർ പട്ടികയിലാണ് സ്ഥാനം പിടിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മറ്റൊരു പ്രധാനപ്പെട്ട ബോംബ് Thankamani എന്ന Dileep ചിത്രമാണ്. ഈ സിനിമയും ഓൾ ടൈം ഡിസാസ്റ്റർ പട്ടികയിലാണ് സ്ഥാനം പിടിച്ചിട്ടുള്ളത്. രതീഷ് രഘുനന്ദനൻ സംവിധാനം ചെയ്ത് മാർച്ച് ഏഴിന് തിയേറ്ററിലെത്തിയ ഈ സിനിമ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി മൂന്ന് കോടി അൻപത്തിയാറ് ലക്ഷം രൂപയും വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി നാല് കോടി അറുപത്തിയൊമ്പത് ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തിരുന്നത്. മുപ്പത് കോടി രൂപയായിരുന്നു ഈ സിനിമയുടെ ബഡ്ജറ്റ്. ഉല്ലാസ് ചെമ്പൻ സംവിധാനം ചെയ്ത് ലുക്മാൻ അവറാൻ, ചെമ്പൻ വിനോദ് ജോസ്, മേഘ തോമസ് എന്നിവർ അഭിനയിച്ച് മാർച്ച് പതിനഞ്ചിന് തിയേറ്ററിലെത്തിയ അഞ്ചക്കള്ള കോക്കാൻ എന്ന സിനിമ പോസിറ്റീവ് അഭിപ്രായമായിരുന്നു നേടിയെടുത്തിരുന്നത്. ഈ സിനിമ വിജയം നേടിയെടുക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഫ്ലോപ്പ് പട്ടികയിലാണ് സ്ഥാനം പിടിച്ചിട്ടുള്ളത്. കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി നാല് കോടി മൂന്ന് ലക്ഷം രൂപയും വേൾഡ് വൈഡ് കളക്ഷനായി അഞ്ച് കോടി മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയുമാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ഉണ്ണി മുകുന്ദൻ നായകനായി രഞ്ജിത് ശങ്കർ സംവിധാനം ചെയ്ത് മിക്സഡ് അഭിപ്രായം നേടിയെടുത്ത സിനിമയാണ് ജയ് ഗണേഷ്. വിഷു റിലീസായി തിയേറ്ററിലെത്തിയ ഈ സിനിമ ഡിസാസ്റ്റർ പട്ടികയിലാണ് സ്ഥാനം പിടിച്ചിട്ടുള്ളത്. പന്ത്രണ്ട് കോടി ബഡ്ജറ്റുള്ള ഈ സിനിമ കേരള കളക്ഷനായി മൂന്ന് കോടി അറുപത്തിനാല് ലക്ഷം രൂപയും വേൾഡ് വൈഡ് കളക്ഷനായി നാല് കോടി പതിനേഴ് ലക്ഷം രൂപയുമാണ് സ്വന്തമാക്കിയിരുന്നത്. Dileep നായകനായി നടൻ വിനീത് കുമാർ സംവിധാനം ചെയ്ത് ഏപ്രിൽ ഇരുപത്തിയാറിന് തിയേറ്ററിലെത്തിയ പവി കെയർടേക്കർ എന്ന സിനിമയും പരാജയം ഏറ്റുവാങ്ങിയിരുന്നു. ഈ സിനിമയുടെ ബഡ്ജറ്റ് പന്ത്രണ്ട് കോടി അൻപത് ലക്ഷം രൂപയാണ്. കേരള ഗ്രോസ് കളക്ഷനായി എട്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും വേൾഡ് വൈഡ് കളക്ഷനായി പന്ത്രണ്ട് കോടി പത്ത് ലക്ഷവും കളക്ട് ചെയ്ത ഈ സിനിമ ഫ്ലോപ്പ് പട്ടികയിലാണ് സ്ഥാനം പിടിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ പവി കെയർടേക്കർ എന്ന Dileep സിനിമ വിജയിച്ചു എന്നായിരുന്നു ഞാൻ ഉൾപ്പെടെ കരുതിയിരുന്നത്. Nivinpauly, Dhyan Sreenivasan, അനശ്വര രാജൻ എന്നിവർ പ്രധാന താരങ്ങളായി ഡിജോ ജോസ് ആന്റണി സംവിധാനം ചെയ്ത് മെയ് ഒന്നിന് തിയേറ്ററിലെത്തി മിക്സഡ് അഭിപ്രായം നേടിയെടുത്ത സിനിമയാണ് Malayali from India. ഈ സിനിമയും ആവറേജ് വിജയം സ്വന്തമാക്കും എന്ന് കരുതിയിരുന്നുവെങ്കിലും ഡിസാസ്റ്റർ പട്ടികയിലാണ് സ്ഥാനം പിടിച്ചിട്ടുള്ളത്. മുപ്പത് കോടി ബഡ്ജറ്റുള്ള ഈ സിനിമ കേരള കളക്ഷനായി പതിനൊന്ന് കോടി രൂപയും വേൾഡ് വൈഡ് കളക്ഷനായി പതിനെട്ട് കോടി അറുപത് ലക്ഷം രൂപയും മാത്രമാണ് സ്വന്തമാക്കിയത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രധാനപ്പെട്ട മൂന്നാമത്തെ ഹൈഡ്രജൻ ബോംബ് Nadikar എന്ന Tovino തോമസ് ചിത്രമാണ്. നെഗറ്റീവ് അഭിപ്രായം നേടിയെടുത്ത ഈ സിനിമ ജീൻ പോൾ ലാലാണ് സംവിധാനം ചെയ്തത്. നാൽപ്പത് കോടി ബഡ്ജറ്റുള്ള ഈ സിനിമ കേരള കളക്ഷനായി നാല് കോടി പതിമൂന്ന് ലക്ഷം രൂപയും വേൾഡ് വൈഡ് കളക്ഷനായി ആറ് കോടി മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയുമാണ് സ്വന്തമാക്കിയത്. ഓൾ ടൈം ഡിസാസ്റ്റർ പട്ടികയിലാണ് ഈ സിനിമ സ്ഥാനം പിടിച്ചിട്ടുള്ളത്. കുഞ്ചാക്കോ ബോബൻ നായകനായി ജെ കെ സംവിധാനം ചെയ്ത് ജൂൺ പതിമൂന്നിന് തിയേറ്ററിൽ പരാജയം ഏറ്റുവാങ്ങിയ സിനിമയാണ് ഗിർ. നെഗറ്റീവ് അഭിപ്രായം നേടിയെടുത്ത ഈ സിനിമ ആദ്യ ദിവസം കേരള കളക്ഷനായി മൂന്ന് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ കളക്ട് ചെയ്തിരുന്നു. പത്ത് കോടി ബഡ്ജറ്റുള്ള ഈ സിനിമ നാല് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ് വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയത്. ഡിസാസ്റ്റർ പട്ടികയിലാണ് ഈ സിനിമ സ്ഥാനം പിടിച്ചിട്ടുള്ളത്. Bijumenon, സുരാജ് വെഞ്ഞാറമൂട് എന്നിവർ പ്രധാന താരങ്ങളായി വിഷ്ണു നാരായൺ സംവിധാനം ചെയ്ത് നെഗറ്റീവ് അഭിപ്രായം നേടിയെടുത്ത സിനിമയാണ് നടന്ന സംഭവം. ഈ cinema final world wide gross കളക്ഷനായി രണ്ട് കോടി പന്ത്രണ്ട് ലക്ഷം രൂപ മാത്രമാണ് കളക്ട് ചെയ്തത്. ഡിസാസ്റ്റർ പട്ടികയിലാണ് ഈ സിനിമയുടെ സ്ഥാനം. പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത് പരാജയം ഏറ്റുവാങ്ങിയ സിനിമയാണ് ഗഗനചാരി. ഗോകുൽ സുരേഷ്, അജു വർഗീസ്, അനാർക്കലി മരക്കാർ എന്നിവർ പ്രധാന താരങ്ങളായി അരുൺ ചന്തു സംവിധാനം ചെയ്ത് ഈ സിനിമ ഫൈനൽ കളക്ഷനായി ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ മാത്രമാണ് കളക്ട് ചെയ്തത്. ഡിസാസ്റ്റർ പട്ടികയിലാണ് ഈ സിനിമ സ്ഥാനം പിടിച്ചിട്ടുള്ളത്. ആസിഫ് അലി, അമല പോൾ, ഷറഫുദ്ദീൻ എന്നിവർ പ്രധാന താരങ്ങളായി അർഫാസ് അയ്യൂബ് സംവിധാനം ചെയ്ത് ജൂലൈ ഇരുപത്തിമൂന്നിന് തിയേറ്ററിൽ പരാജയം ഏറ്റുവാങ്ങിയ സിനിമയാണ് ലെവൽ ക്രോസ്. ചിത്രം പോസിറ്റീവ് അഭിപ്രായമാണ് നേടിയെടുത്തിരുന്നതെങ്കിലും കേരള കളക്ഷനായി രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപയും വേൾഡ് വൈഡ് കളക്ഷനായി രണ്ട് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ് കളക്ട് ചെയ്തത്. ചിത്രം ഡിസാസ്റ്റർ പട്ടികയിലാണ് സ്ഥാനം പിടിച്ചിട്ടുള്ളത്. ജൂലൈ ഒമ്പതിന് തിയേറ്ററിലെത്തിയ ആസിഫ് അലി ചിത്രമായ ആഡിയോസ് അമീഗോയും പരാജയമാണ് ഏറ്റുവാങ്ങിയത്. മിക്സഡ് അഭിപ്രായം നേടിയെടുത്ത ഈ സിനിമ നഹാസ് നാസറാണ് സംവിധാനം ചെയ്തത്. ഈ സിനിമ കേരള കളക്ഷനായി രണ്ട് കോടി എൺപത് ലക്ഷം രൂപയും വേൾഡ് വൈഡ് കളക്ഷനായി നാല് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തത്. മഞ്ജു വാര്യർ നായികയായി സൈജു ശ്രീധരൻ സംവിധാനം ചെയ്ത് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് തിയേറ്ററിലെത്തിയ ക്രൈം ത്രില്ലർ സിനിമയാണ് ഫൂട്ടേജ്. മിക്സഡ് അഭിപ്രായം മാത്രം നേടിയെടുത്ത ഈ സിനിമ ഫൈനൽ കേരള കളക്ഷനായി മുപ്പത്തിയെട്ട് ലക്ഷം രൂപയും വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി നാൽപ്പത്തിയൊമ്പത് ലക്ഷം രൂപയും മാത്രമാണ് കളക്ട് ചെയ്തത്. മറ്റ് സിനിമകളെ പോലെ ഈ സിനിമയും ഡിസാസ്റ്റർ പട്ടികയിലാണ് സ്ഥാനം പിടിച്ചിരിക്കുന്നത്. ഭാവന, അനുമോഹൻ, ദിവ്യ നായർ എന്നിവർ പ്രധാന താരങ്ങളായി ഷാജി കൈലാസ് സംവിധാനം ചെയ്ത സിനിമയാണ് ഹണ്ട്. നെഗറ്റീവ് അഭിപ്രായം നേടിയെടുത്ത ഈ സിനിമയ്ക്കും ഫൈനൽ കളക്ഷനായി ഒരു കോടിക്കടുത്ത് കളക്ഷൻ പോലും നേടിയെടുക്കാനായില്ല. വൻ ദുരന്തമാണ് ഈ സിനിമയും സമ്മാനിച്ചത്. ആന്റണി വർഗീസ് പെപ്പെ നായകനായി അജിത് മാമ്പള്ളി സംവിധാനം ചെയ്ത് വൻ പ്രതീക്ഷകളുമായി തിയേറ്ററിലെത്തിയ സിനിമയായിരുന്നു കൊണ്ടൽ. സോഫിയ പോൾ നിർമ്മിച്ച ഈ സിനിമയ്ക്ക് നെഗറ്റീവ് അഭിപ്രായമാണ് കിട്ടിയത്. ചിത്രം ഫൈനൽ കേരള കളക്ഷനായി മൂന്ന് കോടി അഞ്ച് ലക്ഷം രൂപയും വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി മൂന്ന് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയും മാത്രമാണ് സ്വന്തമാക്കിയത്. സെപ്റ്റംബർ പതിമൂന്നിന് തിയേറ്ററിലെത്തിയ ഒമർ ലുലുവിന്റെ ബാഡ് ബോയ്സ് എന്ന സിനിമയും നെഗറ്റീവ് അഭിപ്രായമായിരുന്നു നേടിയെടുത്തത്. ചിത്രം കേരള കളക്ഷനായി ഒരു കോടി എൺപത് ലക്ഷം രൂപയും വേൾഡ് വൈഡ് കളക്ഷനായി രണ്ട് കോടിയും മാത്രമാണ് കളക്ട് ചെയ്തത്. നസ്ലിൻ നായകനായി ഗിരീഷ് എ ഡി സംവിധാനം ചെയ്ത് നവംബർ ഏഴിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് I am Kadhalan. ഈ സിനിമ ക്ലീൻ ഹിറ്റ് വിജയം നേടിയെടുക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഫൈനൽ കളക്ഷൻ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ ഫ്ലോപ്പ് പട്ടികയിലാണ് സ്ഥാനം പിടിച്ചിട്ടുള്ളത്. മുഹമ്മദ് മുസ്തഫ സംവിധാനം ചെയ്ത് നവംബർ എട്ടിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് മുറ. ഹൃദ് ഹാറൂൺ, സുരാജ് വെഞ്ഞാറമൂട്, മാല പാർവതി, കനി കുസൃതി എന്നിങ്ങനെയാണ് താരനിര. ഈ സിനിമയും ഫ്ലോപ്പ് പട്ടികയിലാണ് സ്ഥാനം പിടിച്ചിട്ടുള്ളത്. ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി കളക്ട് ചെയ്തിട്ടുള്ളത് രണ്ട് കോടി പതിനൊന്ന് ലക്ഷം രൂപ മാത്രമാണ്. Bijumenon നായകനായി വിഷ്ണു മോഹൻ സംവിധാനം ചെയ്ത് സെപ്റ്റംബർ ഇരുപതിന് തിയേറ്ററിലെത്തി പരാജയമടഞ്ഞ സിനിമയാണ് കഥ ഇന്ന് വരെ. ഈ cinema final world wide gross കളക്ഷനായി കളക്ട് ചെയ്തത് ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. അർജുൻ അശോകൻ നായകനായി വിഷ്ണു വിനയ് സംവിധാനം ചെയ്ത് നവംബർ പതിനഞ്ചിന് തിയേറ്ററിലെത്തി പരാജയം ഏറ്റുവാങ്ങിയ മറ്റൊരു സിനിമയാണ് ആനന്ദ് ശ്രീബാല.
ഫ്ലോപ്പ് പട്ടികയിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി രണ്ട് കോടി എട്ട് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. Mohanlal ആദ്യമായി സംവിധാന രംഗത്തേക്ക് കടന്നു വന്ന സിനിമ കൂടിയാണ് burroz. ആശീർവാദ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മിച്ചത്. കുട്ടികൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട എന്ന് പറയപ്പെടുന്ന ഈ ത്രീ ഡി ഫാന്റസി ചിത്രം എല്ലാ മേഖലയിൽ നിന്നും നെഗറ്റീവ് അഭിപ്രായമായിരുന്നു നേടിയെടുത്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ അവസാന മാസമായ ഡിസംബറിൽ ഈ ചിത്രം വമ്പൻ പരാജയമാണ് ഏറ്റുവാങ്ങിയിരിക്കുന്നത്. നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകളനുസരിച്ച് അറുപത്തിയഞ്ച് കോടി മാത്രമാണ് ഇതിന്റെ ബഡ്ജറ്റ്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ഏകദേശം പതിനേഴ് കോടിയോളം രൂപ മാത്രമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. നിലവിൽ ഈ ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് ഇരുപത് കോടി രൂപ മാത്രമാണ്. അങ്ങനെയെങ്കിൽ അറുപത്തിയഞ്ച് കോടി ബഡ്ജറ്റിൽ നിർമ്മിക്കപ്പെട്ട് മുപ്പത് കോടിയോളം കളക്ഷൻ നേടിയെടുത്ത Malaikkottai Valiban എ പോലും burroz എന്ന ത്രീ ഡി ചിത്രത്തിന് എത്താനാകില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. എന്തായാലും burroz വമ്പൻ പരാജയം തന്നെയാണ് ഏറ്റുവാങ്ങിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മലയാള സിനിമയിലെ വമ്പൻ ബോംബിന് തുടക്കം കുറിച്ചത് ജനുവരി ഇരുപത്തിയഞ്ചിനായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാന ബോംബിങ്ങിന് തുടക്കം കുറിച്ചത് ഡിസംബർ ഇരുപത്തഞ്ചിന് തന്നെയായിരുന്നു. രണ്ടും Mohanlal ഇന്റെ വകയായിരുന്നു. Mohanlal ഇന് സമ്പൂർണ്ണ പരാജയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സമ്മാനിച്ചതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലും Dileep ഇന് കണ്ടകശനി കൂടിയ വർഷമായിരുന്നു. അതുപോലെ Nivinpauly ക്കും മെച്ചപ്പെട്ട വർഷമായിരുന്നില്ല രണ്ടായിരത്തി ഇരുപത്തിനാല്. Tovino യ്ക്ക് എ ആർ എം വമ്പൻ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിക്കൊടുത്തപ്പോൾ Nadikar വമ്പൻ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. കുഞ്ചാക്കോ ബോബന് ബൊഗൈൻ വില്ല നേട്ടം വാങ്ങിക്കൊടുത്തപ്പോൾ ഗിർ എന്ന സിനിമ പരാജയം വാങ്ങിക്കൊടുത്തു. ആസിഫ് അലിക്ക് ബ്ലോക്ക് ബസ്റ്റർ ഉൾപ്പെടെ രണ്ട് സിനിമകൾ വിജയം വരിച്ചപ്പോൾ രണ്ട് സിനിമകൾ സമ്പൂർണ്ണ പരാജയമായിരുന്നു. Bijumenon സിനിമകളും പരാജയം തന്നെയാണ് ഏറ്റുവാങ്ങിയത്. സാമ്പത്തികമായി വിജയിക്കും എന്ന് നമ്മൾ പ്രതീക്ഷ പുലർത്തിയ പല സിനിമകളും final box office collection report പുറത്തു വന്നപ്പോൾ പരാജയമാണ് ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.